ശശി തരൂർ എന്ന വ്യക്തിക്ക് നമ്മൾ മലയാളികൾക്കിടയിലും അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കിടയിൽ പോലും ഒരു പ്രത്യേക മുഖവിലയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ കോൺഗ്രസ് എന്ന പാർട്ടിക്കപ്പുറം വളർന്ന ഒരു വ്യക്തിപ്രഭാവം കൂടി ശശി തരൂരിനുണ്ട്. അതോടൊപ്പം പല കോൺഗ്രസ്സുകാർക്കും അത്ര പിടിക്കാത്ത അല്ലെങ്കിൽ അത്ര താല്പര്യമില്ലാത്തൊരു വ്യക്തി കൂടിയാണെന്നുള്ള കാര്യവും നമ്മൾക്കറിയാം.
അതെ,
ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് മംഗളം ദിനപത്രത്തിൽ കോൺഗ്രസിലെ കുടുംബവാഴ്ചയ്ക്കെതിരെ ശശി തരൂരിൻ്റെ ഒരു ലേഖനം, വളരെ വിമർശനം നിറഞ്ഞൊരു ലേഖനം വരുന്നു. എന്താണ് ശരിക്കും ശശി തരൂരിൻ്റെ ഉദ്ദേശം?
ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസ്സിലുണ്ടോ എന്നുള്ളതാണ്. കോൺഗ്രസിനകത്ത് നിന്ന്, അത് ചില പാർട്ടികൾക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടിയെ വിമർശിക്കുക എന്നുള്ളൊരു നിലപാടുണ്ടല്ലോ. പക്ഷേ ശശി തരൂരിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയും വരുന്നില്ല. ശശി തരൂർ ഇടക്കാലത്ത് വെച്ച് കോൺഗ്രസിൻ്റെ നേതൃത്വവുമായി മാനസികമായി അത്ര ഐക്യത്തിലല്ലായിരുന്നു. അത് എക്കാലത്തും അദ്ദേഹത്തിനോട് ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിന് അത്രയധികം കൂറ് ഒരു ഇഷ്ടം ഇഷ്ടം ഇഷ്ടമില്ലായ്മയുണ്ട്.
യോജിപ്പില്ല, അല്ലെങ്കിൽ അത്ര ഇഷ്ടമില്ല.
ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകരാജ്യങ്ങൾക്കിടയിലേക്ക് നമ്മുടെ മെസ്സേജുമായി പോയ ഈ സംഘത്തിൽ കോൺഗ്രസിൻ്റെ കൂട്ടത്തിൽ നിന്ന് ലിസ്റ്റിൽ ശശി തരൂരുണ്ടായിരുന്നില്ല. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റാണ് ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത്. അപ്പോൾ കോൺഗ്രസ് എന്ത് ചെയ്തു? കോൺഗ്രസ് അവർ കൊടുത്ത ലിസ്റ്റ് പുറത്തു വിട്ടു. കൊച്ചു പിള്ളേർ കരയുന്ന പോലെ. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതായത് പക്വതയുള്ള നേതൃത്വം അങ്ങനെയൊന്നും കാണിക്കില്ല.
അത് ഞങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ട് എന്ന് അറിയിക്കുകയാണ്.
അതെ അതെ അറിയിക്കുകയാണ്, ഞങ്ങൾ കൊടുത്ത ലിസ്റ്റ് അല്ല ഈ ഞങ്ങൾ കൊടുത്ത ലിസ്റ്റ് ഇതാണ്, ഞങ്ങളറിയാതെയാണ്.
തന്നിഷ്ടപ്രകാരം അല്ലെങ്കിൽ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നുവെന്ന് കാണിക്കണം.
അതെ, അപ്പോൾ അതിനകത്തെ കുഴപ്പം അതാണ്. കോൺഗ്രസ് മാറിയ കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇത് പറയുമ്പോൾ നമ്മളെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ സമയത്തൊരു രാജ്യത്തിനെതിരെയുള്ള ആക്രമണം എന്നുള്ള ഇതിൽ നിൽക്കുന്ന സമയമാണ്, വൈകാരികമായ സമയമാണ്.
വളരെ വൈകാരികമായ നിമിഷം.
അപ്പോൾ ജനങ്ങൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ പോകുന്നിടത്ത് രാഷ്ട്രീയ കക്ഷികളുടെ കൊടിയോ നിറമോ അതിനകത്ത് നോക്കേണ്ടതില്ല. ശശി തരൂരിനെ പോലെ പരിചയസമ്പന്നരായ ഒരാളെ, വിദേശ രാജ്യങ്ങളിൽ സ്വീകാര്യനായ ഒരാളെ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ വിടുന്നു. അത് കോൺഗ്രസ് അഭിമാനിക്കുകയാണ്. കാരണം ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് കൊള്ളാവുന്ന ഒരാളെ, ഇത് അവർ കൊടുത്ത ലിസ്റ്റിലുള്ള പല ആളുകൾക്ക് അവിടെ ചെന്ന് വാതുറക്കാൻ പറ്റുകയില്ല.
അതെ. ആ.
അങ്ങനെയുള്ള ആളുകളെ അവിടെ ചെന്ന് വർത്തമാനം പറയണ്ടേ? ഇത് വർത്തമാനം പറയാനറിയാം. പാർലമെന്റ് ബഹളം ഉണ്ടാക്കുന്ന പോലല്ലല്ലോ. വേറൊരു രാജ്യത്ത് നിന്ന് നമ്മളെ അവരെ കൺവിൻസ് ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഞങ്ങൾക്കിത് ചെയ്യേണ്ടി വന്നതെന്ന് കൺവിൻസ് ചെയ്യണം. അതിനാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരകൽച്ച ഉണ്ടായി എന്നുള്ള തോന്നലുണ്ടായെങ്കിൽ പോലും പിന്നീട് ശശി തരൂർ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളിലും ഒക്കെ കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണിപ്പോൾ വീണ്ടും കോൺഗ്രസിലെ നേതാക്കന്മാരെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലേഖനം മംഗളത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻതൂക്കം നൽകുന്ന രീതി മാറണം എന്നാണ്. പരിചയത്തിനെ ഈ പാരമ്പര്യത്തിന് മുൻതൂക്കം നൽകുന്നു. അതാരെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അദ്ദേഹം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ പരോക്ഷമായി വിമർശിച്ചു. മറ്റ് പാർട്ടികളിലെ ആളുകളുടെയൊക്കെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ തെലങ്കാനയിലെ ചന്ദ്രശേഖർ റാവുവിൻ്റെയും ചന്ദ്രശേഖർ റാവുവിൻ്റെ മകനെ കുടുംബാധിപത്യത്തിനെതിരെയാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം. കുടുംബാധിപത്യം എന്ന് പറയുമ്പോൾ ആദ്യം ആളുകളുടെ മനസ്സിലേക്ക് വരുന്നത് നെഹ്റു, അതെ, നെഹ്റു കുടുംബം, നെഹ്റു, ഇന്ദിരാഗാന്ധി, അങ്ങനെ തുടങ്ങി ഇന്നിപ്പം നമ്മൾ രാഹുൽ ഗാന്ധിയിലും പ്രിയങ്ക ഗാന്ധിയിലും എത്തി നിൽക്കുന്നതാണ് ഉറപ്പ്. പക്ഷേ മറ്റ് പാർട്ടികളിലൊക്കെ കുടുംബാധിപത്യവും ഒക്കെ ഉണ്ട്. ഇദ്ദേഹം പറയുന്ന പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റ്, നെഹ്റു തുടങ്ങി വെച്ച ആ രീതി അത് മറ്റ് പാർട്ടികൾ ഏറ്റെടുക്കുകയായിരുന്നു, അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നെഹ്റു ആണ് അത് തുടങ്ങി വെച്ചത്. ആ രാഷ്ട്രീയ സ്വാധീനം മറ്റ് പാർട്ടികളിലേക്കും പടർന്നു. അപ്പോൾ ഇപ്പുറത്തെ ലാലു, ലാലുവിൻ്റെ മക്കൾ, അല്ലെങ്കിൽ മുലായം സിംഗ് യാദവ്, പിന്നെ മഹാരാഷ്ട്രയിലാണെങ്കിൽ ബാൽ താക്കറെ, ബാൽ താക്കറെയുടെ മക്കൾ, ആ ഇങ്ങനെ പറയുന്ന, അങ്ങനെ പറയാനാണെങ്കിൽ നമുക്ക് കുറേയധികം പേരുകളുണ്ട്.
ഉദ്ധവ് താക്കറെ,
കാശ്മീരിലാണെങ്കിൽ തന്നെ ഫാറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, ഫാറൂഖ് അബ്ദുള്ളയുടെ പിതാവ്, അങ്ങനെ പേരുകൾ പറയേണ്ടി വരും. അപ്പം ഇതിനെല്ലാം കാരണം നെഹ്റുവാണ്, നെഹ്റു തുടങ്ങി വെച്ചതാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഈ ഒരു പരാമർശം എന്ന് പറയുന്നത് ഞാൻ ഈ ആദ്യം സൂചിപ്പിച്ച പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്നത് ശരിയല്ല, ഇത് തന്നെ നേതൃത്വത്തിൻ്റെ നിലവാരം കുറയ്ക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നിങ്ങളൊരു പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് യാതൊരു പരിചയ സമ്പത്തും ഇല്ലാതെ നേതൃത്വത്തിൽ വന്നു കഴിഞ്ഞാൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്ത ഒരാൾക്ക് ആ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, പ്രശ്നങ്ങളെ എങ്ങനെ നേരിടണം എന്ന് അറിയാൻ പറ്റാതെ പോകും എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യം. അതിനകത്ത് കഴമ്പില്ലാതില്ല. നമ്മൾ എല്ലാ കാര്യത്തിനും ശശി തരൂർ അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ ശശി തരൂർ ഒരു പാർട്ടിയുടെ ഭാഗമാണ്, കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ നിയന്ത്രിക്കാൻ ആരുമില്ല. കോൺഗ്രസിനെതിരെ അദ്ദേഹം ഇങ്ങനെ വാളെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള സംസ്ഥാന നേതൃത്വത്തിലുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരെ വർത്തമാനം പറയും. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇടക്കാലത്ത് വെച്ച് മുഖ്യമന്ത്രിയാകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പര്യടനത്തിനിറങ്ങിയത് ഓർമ്മയുണ്ട്. ഓരോ സ്ഥലങ്ങളിലേക്കും അദ്ദേഹത്തിൻ്റെ പര്യടനം അശ്വമേധം പോലെ അദ്ദേഹം ആരംഭിച്ചു. ഇവിടെ അപ്പോഴത്തേക്ക് മറ്റ് നേതാക്കളൊക്കെ അതിന് പിന്തുണ കൊടുക്കാതെ ഒരു വിഭാഗം നേതാക്കൾ അദ്ദേഹത്തിന് പിന്തുണ, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിക്കുന്നു, എൻ എസ് എസ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ട് പെട്ടെന്നത് അദ്ദേഹം തന്നെ സ്റ്റോപ്പ് ചെയ്തു. പിന്നീടാണ് ബി ജെ പിയുമായിട്ട് അദ്ദേഹം അടുക്കുന്നു എന്നുള്ളൊരു തോന്നൽ. പല ഘട്ടത്തിലും ഇത്തരം പ്രസ്താവനകൾ വരുമ്പോൾ, ഇതിപ്പം ബീഹാർ ഇലക്ഷൻ നടക്കുന്നിടത്ത് ബി ജെ പി ഇത് ആയുധമാക്കിയിട്ടുണ്ട്. ബി ജെ പിക്ക് ആയുധം കൊടുക്കുന്നു. കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പോരാടുന്ന ധീരനായ ഒരു പോരാളിയായി ശശി തരൂർ മാറിയിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിനെ നിയന്ത്രിക്കാൻ ആർക്കും പറ്റില്ല. ഈ എ സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇലക്ഷൻ വന്നപ്പോൾ അദ്ദേഹം മത്സരിച്ചു. യഥാർത്ഥത്തിൽ പണ്ട് സംഭവിച്ച ഒരു വലിയ തെറ്റുണ്ട്. ഒന്ന്, പ്രണബ് മൻമോഹൻ സിംഗിനെ രണ്ടാമത് പ്രധാനമന്ത്രി ആദ്യത്തെ തവണയാക്കി. ഓക്കെ, അദ്ദേഹം ഒരു പിന്നെ ഉദ്യോഗസ്ഥനാണ്, ബ്യൂറോക്രാറ്റാണ്, അദ്ദേഹം ഒരു രാഷ്ട്രതന്ത്രജ്ഞനല്ല, അതായത് പൊളിറ്റീഷ്യനല്ല. പൊളിറ്റീഷ്യനും ബ്യൂറോക്രാറ്റും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. ഈ പൊളിറ്റീഷ്യൻ ഒരു സംഭവം കൈകാര്യം ചെയ്യുന്ന പോലൊന്നും ബ്യൂറോക്രാറ്റിന് പറ്റില്ല. അദ്ദേഹം മിടുക്കനായിരുന്നു, അതൊക്കെ സമ്മതിക്കാം. പക്ഷേ രണ്ടാമത് പ്രണബ് മുഖർജിക്ക് കൊടുക്കേണ്ട അവസരമാണ് അവർ വീണ്ടും മൻമോഹൻ സിംഗിന്. അതോടുകൂടി കോൺഗ്രസിന് ഇന്നേ വരെ നിലനിർത്താൻ പറ്റിയിട്ടില്ല, കേന്ദ്രത്തിൽ തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ പ്രണബ് മുഖർജിയെ പോലെയുള്ള അത്രയും പരിചയസമ്പന്നനായ രാഷ്ട്രതന്ത്രജ്ഞനായ, അത് മാത്രമല്ല അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണ്, യോഗ്യനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം അവസാന കാലത്ത് കോൺഗ്രസുമായി അകൽച്ചയിലായിരുന്നു. ബി ജെ പി രാഷ്ട്രപതിയാക്കിയതും ബി ജെ പി ആണല്ലോ. അദ്ദേഹത്തിന് ചായ്വും അവരോടായിരുന്നു അവസാന കാലത്ത്. അപ്പോൾ അദ്ദേഹത്തിനെ ആക്കിയിരുന്നെങ്കിൽ അവരുടെ നില കുറച്ചുകൂടെ മെച്ചപ്പെട്ടേനെ. കാരണം രാഷ്ട്രീയത്തിൽ പരിചയസമ്പന്നനായ ഒരാൾ അത്രയും, അത് മാത്രമല്ല അദ്ദേഹം എത്രയോ കാലം പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ച കേന്ദ്രത്തിൽ ഇരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് അറിയാം എങ്ങനെ കൊണ്ടുപോകണം, അത് നിയന്ത്രിക്കാൻ അറിയാം. അദ്ദേഹം കുറച്ച് ക്ഷിപ്ര കോപിയാണ്. മമതാ ബാനർജിയെ പോലും കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് മുമ്പിൽ നിന്ന് പോയിട്ടുള്ളത്. മമത ഇപ്പോൾ എല്ലാവരെയും വിറപ്പിക്കുന്ന മമത. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ, അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകത, അങ്ങനെയുള്ള ഒരാളിനെ ആക്കുന്നതിന്, കാരണം അദ്ദേഹത്തെ ആക്കിക്കഴിഞ്ഞാൽ ഇവരുടെ പിടിയിൽ നിൽക്കില്ല, അനുസരിക്കില്ല. മറ്റേ അദ്ദേഹം ആകുമ്പോൾ അനുസരിക്കും. രാഷ്ട്രീയത്തിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവസരം കിട്ടാതെ പോയത്. ശശി തരൂർ, ശശി തരൂരിനെ പോലെ പുതിയ ജനറേഷനെ ആകർഷിക്കുന്ന ഒരു നേതാവ്, വിവരവും ബോധവും ഉണ്ടെന്ന് ആളുകൾ വിചാരിക്കുന്ന ഒരു നേതാവ്, ആ നേതാവിനെ ഉപയോഗപ്പെടുത്തണം. ഉപയോഗ നമ്മളൊരാളെ ഉപയോഗപ്പെടുത്തുമ്പോൾ അയാൾ അപ്പുറത്തോട്ട് ചാടിപ്പോകാനായിട്ട് നിൽക്കും. നമ്മൾ
എനിക്ക് എനിക്ക് വേണ്ടത്ര പ്രാധാന്യം ഈ മുന്നണിയിൽ ഇല്ല എന്നുള്ള തോന്നലാണല്ലോ സ്വാഭാവികമായിട്ടും.
ആ എന്ന് തോ അതിന് അതെ, അതിന് പകരം ഞങ്ങളാണ് സീറ്റ് നൽകിയത്. ശരിയാണ്, നിങ്ങളാണ് സീറ്റ് നൽകിയത്. എന്തുകൊണ്ടാണ് സീറ്റ് കൊടുത്തത്? അയാൾ വെറുതെ ഏതെങ്കിലും പിന്നെ പഞ്ചായത്തിലെ ഒരു ചെറിയ ഉദ്യോഗസ്ഥനാണെങ്കിൽ പിടിച്ച് സീറ്റ് കൊടുക്കും. പുള്ളി അദ്ദേഹം ഐക്യരാഷ്ട്ര സംഘടനയിലെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുകയും പല നിലകളിൽ പ്രശസ്തനായി എഴുത്തുകാരൻ ഉൾപ്പെടെ എന്നുള്ള നിലയിൽ പ്രശസ്തനായിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം, അത് മാത്രമല്ല സെക്രട്ടറി ജനറലായിട്ട് മത്സരിച്ചു, മത്സരം പക പകുതി കൊണ്ട് പിന്മാറി.
പല നിലകളിൽ പ്രശസ്തനായിട്ടുള്ള ഒരു ബഹുമുഖ പ്രതിഭ. അതെ അതെ.
അങ്ങനെ നിൽക്കുന്ന ഒരാളിനെ ആ ആളിനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ഇങ്ങനെ ഒരു ഈ പറയുന്ന പോലെ വിശ്വപൗരൻ എന്നൊക്കെ പറയുന്ന ഒരു ലോകം കണ്ട വേറൊരു ആംഗിളിൽ കാണുന്ന ഒരാൾ. അപ്പം അതും ഇവിടുത്തെ ഗ്രൂപ്പ് വഴക്കുള്ള ആളുകളും തമ്മിൽ ഒരുമിച്ച് പോകാൻ പറ്റാത്ത ഒരു പ്രശ്നമുണ്ട്. ഇവിടുത്തെ ഡി സി സി ഇരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ അവർ അദ്ദേഹത്തെ വന്ന് ചീത്ത വിളിക്കും. അപ്പം അദ്ദേഹം കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ നമുക്കതിനൊന്നും അനുകൂലിക്കാൻ പറ്റില്ല ചില കാര്യങ്ങളിൽ. കാരണം ഏത് പാർട്ടിയിലാണോ ആ പാർട്ടിയുടെ ആളായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഇത് വലിയ വാർത്തയായി മാറുകയും അത് ബി ജെ പി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് കോൺഗ്രസും എപ്പോഴും പറയുന്നത്.
ഗുരുതരമായ വേറൊരു പാർട്ടിയിലാണെങ്കിൽ ഇത് ഗുരുതരമായ തെറ്റാണ്, കോൺഗ്രസിനും അത് ഗുരുതരമായ തെറ്റാണ്.
ഉം.
പക്ഷേ നടപടിയെടുക്കും, എന്ത് നടപടിയെടുക്കും?
ഉം, ഉം, ഉം.
നടപടിയെടുത്താൽ അപ്പോൾ അപ്പോൾ തന്നെ ബി ജെ പിയിലേക്ക് അദ്ദേഹത്തെ അദ്ദേഹം പോകും. അദ്ദേഹവും സ്വയം പോകാൻ ആഗ്രഹി സ്വയം അദ്ദേഹം പോകുന്നില്ല.
ഉം, ഉം.
നടപടിയെടുക്കുകയാണെങ്കിൽ ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടും.
ഉം, ഉം.
സ്വാഭാവികമായിട്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ചോയ്സ് എന്ന് പറയുന്നത് ബി ജെ പി ആണ്. ഇടതുപക്ഷത്തേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സാധ്യത വളരെ.
സാധ്യത വളരെ കുറവാണ്. ആ.
കാരണം അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് അദ്ദേഹം നോക്കുന്നത്.
ഉം, ഉം. ബി ജെ പിയോടും ചിലപ്പോഴെങ്കിലും ചില ഹിന്ദുത്വ ആശയങ്ങളോടുമൊക്കെ സമരസപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്.
അതെ അതെ. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇത്രയും കാലം ഞാൻ പോയില്ല, ഇനി അങ്ങനെ പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് അദ്ദേഹം ഇടയ്ക്ക് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷെ അതൊക്കെ ചോദിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഇതുപോലെയുള്ള ഈ പറയുന്നതിൽ ചില വസ്തുതകളുണ്ടെങ്കിൽ പോലും, കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ നേതൃത്വത്തിൽ ഇല്ലായിരുന്ന ഇപ്പം ഇപ്പം പിന്നെ ഇപ്പം ആ ശക്തിയെല്ലാം പോയി.
ഉം. ഉം, ഉം.
എന്നാൽ പോലും ഇടയ്ക്ക് വെച്ച് സീതാറാം എന്താണ് അവരെ ഒരു ട്രഷറർ ഉണ്ടായിരുന്നു, ഞാൻ ആ പേര് മറന്നുപോയി, അദ്ദേഹത്തിനെ പ്രസിഡൻ്റാക്കുകയൊക്കെ ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ആ സമയം പിന്നീട് നരസിംഹറാവു ഉണ്ടായിരുന്നു, അതിനുശേഷമാണ് ഇദ്ദേഹം വന്നത്. ആ സമയത്തൊന്നും കോൺഗ്രസിൽ ഐക്യമില്ലായ്മ, ഒരുമിച്ച് കൊണ്ട് ഒരു ഒരു അവർക്കെപ്പോഴും ഒരു പ്രഭാവമുള്ള ഒരാൾ വേണം, ഒരു കുടുംബത്തിൻ്റെ തണലിൽ നിന്ന് വന്നിട്ടുള്ള ഒരാൾ വേണം.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയിലേക്കും പ്രിയങ്ക ഗാന്ധിയിലേക്കും ഒക്കെ അധികാരം അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നിയന്ത്രണം വരുന്നത്.
ഉം.
പക്ഷേ പരിചയസമ്പത്തുള്ള ആളുകളെയും കൂടെ ആ പാർട്ടി ചേർത്ത് നിർത്തണം.
ഉം.
ശശി തരൂരിനെ പോലെയുള്ള ആളുകളെ ചേർത്ത് നിർത്തിയാൽ അപ്പുറത്ത് പോവില്ല എന്നുള്ളൊരു നമുക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
ഉം.
പിന്നെ അദ്ദേഹം പാർട്ടിയുടെ ആളായി നിൽക്കുമ്പോൾ പാർട്ടിയോട് കൂറ് പുലർത്തണം, വിശ്വസ്തനായിരിക്കണം.
ഉം.
പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് പോരാടാനുള്ള ഒരു ആർജവം അദ്ദേഹം കാണിക്കുകയും വേണം.
ഉം. ഉം.
അതാണ് ചെയ്യേണ്ടത്. എന്തായാലും എന്താണ് ശശി തരൂരിൻ്റെ ഉദ്ദേശം എന്നുള്ളത്, അതെ അതെ എന്നുള്ളത് ഇനിയിപ്പോൾ സസ്പെൻസായിട്ട് നിൽക്കുകയാണ്.
അതും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ സസ്പെൻസായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും.
എന്തായാലും നമുക്ക് നോക്കാം. ശരി.
ശരി.